കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പെൻഷൻകാർ ഇന്ന് സംസ്ഥാനത്തെ ട്രഷറികൾക്ക് മുൻപിൽ ധർണ നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, മെഡിസെപ്പ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയവയായിരുന്നു പെൻഷൻകാരുടെ പ്രധാന ആവശ്യങ്ങൾ. KANNUR ട്രഷറിക്ക് മുൻപിൽ നടന്ന ധർണ സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. കെ കെ രവീന്ദ്രൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P Abubakar, E Balakrishnan, C M Gopinathan, U Kunhambu, T P Rajeevan, V C Narayanan തുടങ്ങിയവർ സംസാരിച്ചു.
1/7/2024. 5 വർഷം എന്ന കീഴ്വഴക്കം, ആ കീഴ്വഴക്കം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 968 മുതൽ നടപ്പിലാക്കി വന്ന, അത് മാറി മാറി വന്ന സർക്കാരുകൾ, എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരും അന്നത്തെ ധനകാര്യമന്ത്രിയും 11-ാം പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്തെ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും നാമമാത്രമായ വർധനവാണ് അന്ന് തോമസ് ഐസക് നൽകിയതെങ്കിലും ഒരു ശമ്പള പരിഷ്കരണം എന്ന് പേര് പറഞ്ഞുകൊണ്ട് ഈ സംസ്ഥാനത്തെ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും പരിഷ്കരിക്കാൻ ഒന്നാം പിണറായി സർക്കാർ തയ്യാറായെങ്കിൽ, രണ്ടാം പിണറായി സർക്കാർ 1/7/2024 മുതൽ ഈ സംസ്ഥാനത്തെ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും പരിഷ്കരിക്കുന്നതിനുള്ള യാതൊരു നടപടികളും ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്ന് അവസാനമായി ബഡ്ജറ്റ് അവതരണം, ധനകാര്യമന്ത്രി ബാലഗോപാലിന്റെ ബഡ്ജറ്റ് അവതരണം, ആ ബഡ്ജറ്റ് അവതരണം ഈ സംസ്ഥാനത്തെ ജീവനക്കാരും പെൻഷൻകാരും അവരുടെ കുടുംബാംഗങ്ങളും വളരെ പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്.
ഫിസിയോതെറാപ്പിക്ക് ഏറ്റവും മികച്ച ചോയ്സ് ഇനി KANNUR തന്നെ. അതിനൂതനമായ ഫിസിയോതെറാപ്പി ഉപകരണങ്ങളോടുകൂടി orthopaedics, neurology, sports medicine, paediatrics കൂടാതെ റീഹാബിലിറ്റേഷൻ സേവനങ്ങളും. പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനങ്ങൾ, സ്ത്രീകൾക്കായി ഫീമെയിൽ തെറാപ്പിസ്റ്റുകളുടെ സൗകര്യം. Touch and Heal Physiotherapy Clinic, Madaras India Hospital, Pamban Madhavan Road, Thalap, KANNUR. Phone 04972761303.